Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വിളവെടുപ്പിന്റെ വീഡിയോ ഉണ്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, നമ്മൾ കാന്താരി ചെടികൾ ഏകദേശം നൂറ് കാന്താരി ചെടികളോളം നമ്മൾ നട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഇവിടെ മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ വരും, അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പൊ നമ്മൾ കുറച്ച് കാന്താരി മുളക് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചാറ് ചെടികളിലായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് പറിച്ചിട്ടില്ല കേട്ടോ, അത് ഏകദേശം ദേ ഇത്രത്തോളം ഉണ്ട്. പിന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം പറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പൊ അത് ആ ചെടികളിൽ നിൽക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച, അത് പറിച്ചെടുക്കുന്ന കാഴ്ച, പിന്നെ കാന്താരിയെ കുറിച്ച് മറ്റ് കുറച്ച് വിവരങ്ങൾ കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ മുളക് പറിച്ചെടുക്കുന്ന വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് കാന്താരിയെ കുറിച്ച് രണ്ടു വാക്ക് പറയാം. ഇതിപ്പോ നന്നായിട്ട് പഴുത്ത മുളകാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ഒന്ന് രണ്ട് പാചക വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് മുളക് പൊടി, കാന്താരി മുളക് പൊടിച്ച പൊടിയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പഴുത്ത മുളക് ഇനി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇതിന് ഞെട്ടൊന്നും കളയില്ല കേട്ടോ. ആ ഞെട്ടൊക്കെ നമ്മൾ പൊടിയിൽ ഉപയോഗിക്കും. ഞെട്ടൊക്കെ ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പഴുത്തത് പറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കൂടുതൽ കാന്താരി മുളക് വളർത്തുന്നതിന്റെ കാരണം എന്താ ചോദിച്ചാൽ നമ്മളിതുകൊണ്ട് അച്ചാർ ഉണ്ടാക്കാറുണ്ട്. അത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുകളിൽ കാർഡ് രൂപത്തിൽ വേണമെങ്കിൽ അത് കൊടുക്കാം. ദേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറാണ് ഈ ഇരിക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇതിപ്പോ നമ്മൾ കുപ്പിയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ വന്ന ഒരു കുമിളകളാണ് ആ കാണുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ചൂടാക്കിയ വെള്ളവും പച്ച പുളിയും അതുപോലെ തന്നെ കല്ലുപ്പും മാത്രമാണ്, പിന്നെ കാന്താരി മുളകും. ഭയങ്കര ടേസ്റ്റിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് കാണുന്ന ആളുകൾ കാണണം എന്നുള്ളവർ ആ കാർഡ് രൂപത്തിലുള്ള വീഡിയോ ഒന്ന് കയറി കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇത് ഭയങ്കര ഹെൽത്തിയാണ്. നമ്മുടെ കാന്താരി മുളക് കൊണ്ട് എന്തുണ്ടാക്കിയാലും അത് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പൊ ഈ അച്ചാർ നിങ്ങൾക്ക് ഭയങ്കര ഹെൽത്തി ആയിരിക്കും. മറ്റുള്ള അച്ചാറുകളൊക്കെ കൂട്ടുമ്പോൾ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ ഈ അച്ചാറ് നമുക്ക് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ പഴുത്ത മുളക് അല്ലാതെ തന്നെ പച്ചമുളക് കറികളിലൊക്കെ, പച്ച കാന്താരി മുളക് കേട്ടോ, കറികളിലൊക്കെ കൂട്ടുമ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ് പലരും പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അനുഭവമാണ്, പലരും അത് പറയുന്നുണ്ട്. കാന്താരി പ്ലസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ കാന്താരി ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് മരുന്ന്, ആയുർവേദ മരുന്നുകളുണ്ട്. എല്ലാം കൊളസ്ട്രോൾ കുറയുന്നതിന് ബന്ധപ്പെട്ടുള്ള മരുന്നുകളാണ് മുഴുവനായിട്ടും ഉള്ളത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് കൊളസ്ട്രോളിന്റെ ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ മറ്റ് മുളക് പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് ഇഷ്ടികപ്പൊടി വരെ അതിനകത്ത് ചേരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ ഈ പൊടി നമ്മളിത് ഇങ്ങനെ ഉണക്കി എടുത്ത് പൊടിച്ചെടുക്കുമ്പോൾ ആ ഒരു ദോഷം ഇല്ലാതാവുന്ന മാത്രമല്ല, നമ്മളിപ്പോ സാധാരണ മുളക് പൊടി രണ്ട് സ്പൂൺ ചേർക്കേണ്ട സ്ഥാനത്ത് ഈ മുളക് പൊടി ഒരു കാൽ സ്പൂൺ ചേർത്താൽ മതിയാവും, അത്ര എരിവുണ്ടാവും. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കളറൊന്നും നമ്മുടെ കറിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് നന്ന ചുവപ്പ് കളറൊക്കെ വേണം കറിക്കുന്നൊക്കെ ഉള്ള ആളുകൾക്കൊന്നും ഇത് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. കളറൊന്നും കറിക്കൊരു പ്രാധാന്യമല്ല, ഹെൽത്തിയാണ് പ്രാമുഖ്യം. ഓക്കെ, അപ്പോൾ ആദ്യം ഇത്തരം കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ കാന്താരി പറിച്ചെടുക്കുന്ന വീഡിയോ കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ നിങ്ങളിത് ഈ കാണുന്ന കാന്താരി ചെടി നമ്മള് നൂറ് ചെടി നട്ടതിലത്തെ ഒരെണ്ണാണ്. അതിലെ നമ്മളൊരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മുളക് പഴുപ്പിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം ഒരു ഏകദേശം ഒക്കെ പഴുത്ത് വന്നിട്ടുണ്ട്. പച്ചമുളക് ഉണ്ട് കേട്ടോ അതിനകത്ത്. പക്ഷെ നമ്മൾ പഴുത്ത മുളക് ഇപ്പൊ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുപോലെ ഒരു കുറച്ച് ചെടികളും കൂടെ പഴുത്ത മുളക് പറിച്ചെടുക്കാനുണ്ട്. നിങ്ങൾ ആദ്യ ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ടാവും, ഇത് പറിച്ചെടുത്തതിന്റെ ഒരു ഷോട്ട് കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പൊ ഇതെന്തായാലും നമുക്കൊന്ന് പറിച്ചെടുക്കാം. കുറച്ചധികം മുളകുണ്ട്. ഇത് പറിച്ചെടുക്കുമ്പോ എന്ന് വെച്ചാൽ നല്ല ടൈം എടുക്കും, നല്ല ക്ഷമ വേണം. കാരണം ചെറിയ മുളകാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരുപാട് ക്ഷമയുള്ള ആളുകൾക്ക് മാത്രമേ കാന്താരി മുളക് പറിച്ചെടുക്കാനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ചെടികളും മുളക് പറിച്ചെടുത്തൊക്കെ ഒന്ന് കാണാം കേട്ടോ. നമ്മളിത് ഇവിടെ ഇത് നമ്മൾ നട്ടുപിടിപ്പിച്ചൊന്നല്ല കേട്ടോ, ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഏകദേശം ഒരു നാല് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു ചെടിയാണിത്. അതിന് തൊട്ടിപ്പുറത്ത് അതിനേക്കാൾ പഴക്കമുള്ളത്, അപ്പൊ എത്ര പഴക്കമുണ്ടെന്നുള്ള അറിയില്ല, അതൊക്കെ ഉണങ്ങിത്തുടങ്ങി. ഈ വർഷത്തോടു കൂടെ അത് അവസാനിക്കുന്നതാണ് തോന്നുന്നത്. അതിനകത്ത് കുറച്ച് പഴുത്ത് നിൽക്കുന്നുണ്ട്, കണ്ട പഴുത്തുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ അറുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇത് അവിടെ ഒരു ചെടിയുണ്ട് താഴെ, അതിലുണ്ട് പഴുത്തത്. പിന്നെ ഇത് കുറച്ച് അപ്പുറത്ത് ആ തെങ്ങിന്റെ അപ്പുറത്ത് അവിടെ ഒരു ചെടിയുണ്ട്, അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നുള്ള അറിയില്ല. സത്യം പറഞ്ഞാൽ ഈ മുളക് മരത്തിലെ മുളകൊന്നും ഞങ്ങൾ അറക്കാറില്ല കേട്ടോ. ഇത് ഇവിടെ വേണ്ട, റോഡിന്റെ സൈഡാണ്, ഇത് പോകുന്ന റോഡാണ്, റോഡിന്റെ സൈഡിലാണ്. അപ്പൊ ഇതിലെ പോകുന്ന ആളുകൾ ഇത് മുഴുവൻ അറുത്തുകൊണ്ട് പോവാണ് ചെയ്യുക. എന്തായാലും നമുക്കിതിലെ പഴുത്ത മുളക് അറുത്തെടുക്കാം. ബാക്കിയുള്ളവര് ബാക്കിയുള്ള പച്ചമുളകൊക്കെ ആവശ്യക്കാർ അറുത്തുകൊണ്ട് പോയിക്കോട്ടെ. നമുക്ക് ആ പഴുത്തത് മാത്രം എടുക്കാം. ഇതെവിടെയുണ്ട്? ഇതൊരു ചെറിയ ചെടിയാണ്. ഇത് നമ്മൾ പഴുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അതിനകത്ത് ഏകദേശം പകുതി മുളകോളം പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അറുത്തെടുക്കാം. നമുക്ക് എന്നിട്ട് എത്ര പഴുത്ത മുളക് കിട്ടും എന്നുള്ളത് ഏകദേശം ഒരു അഞ്ചോ ആറോ ചെടികളിലാണ് പഴുപ്പിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, എന്നിട്ട് എത്ര പഴുത്ത മുളക് നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് നോക്കാം.
അപ്പൊ നമ്മളിത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി അവിടെ നിൽക്കട്ടെ, ബാക്കി കിളികളോ പക്ഷികളൊക്കെ കൊണ്ടുപോയി തിന്നട്ടെ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് നിങ്ങൾക്ക് ഈ വിരലിലൊരു കളർ വ്യത്യാസം കാണാം. ദേ മുളക് പറിച്ചെടുത്തതിന്റെ ഒരു അടയാളം അല്ലെങ്കിൽ ആ മുളകിന്റെ കറയാണ്. ഇത് നന്നായിട്ട് സോപ്പിട്ട് നന്നായി ഉരച്ച് കഴുകിയില്ല എന്നുണ്ടെങ്കിൽ നല്ല എട്ടിന്റെ പണി കിട്ടും. കാരണം എന്താ വെച്ചാൽ കാന്താരി മുളകാണ്, അതും പഴുത്തതാണ്. അതിന്റെ കറ എന്ന് പറയുമ്പോൾ എരിവാണ് ഉണ്ടാവുക. ഇതിപ്പോ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ടച്ച് ചെയ്താൽ തന്നെ നല്ല നീറ്റിലെടുക്കും. അബദ്ധവശാൽ കണ്ണിലെങ്ങാനും വിരൽ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കണക്കാണ്. അപ്പൊ ഇത് നന്നായിട്ട് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേറെ എന്ത് പരിപാടിക്ക് ഞാൻ നിൽക്കാറുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളത് കണ്ടല്ലോ, പഴുത്ത കാന്താരി മുളക് പറിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ്. മുഴുവനായിട്ട് പറിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇത് മൊത്തം ചെടികളിലെയും മുളക് നിർത്തി പഴുപ്പിച്ചതിന് ശേഷം മൊത്തം പഴുത്ത കാന്താരി മുളക് പറിച്ചെടുക്കുന്ന ഒരു വീഡിയോ കൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്രത്തോളം കിട്ടും എന്നുള്ളത് നോക്കാം. ഇതൊരു ആറ് ചെടിയിലെ മുളക് പറിച്ചെടുത്തതിന്റെ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ നമുക്ക് മൊത്തം ഒരു നൂറ് തൈകൾ നട്ടതിൽ ഒരു എഴുപതോളം തൈകൾ ഇപ്പോഴും കായ്ക്കുന്നുണ്ട്. അപ്പൊ അതിലെ മുഴുവൻ പഴുത്തും പഴുപ്പിച്ചിട്ട് അതിലെ ആ മുളക് മുഴുവൻ പറിച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് വീഡിയോ ചെയ്യണം എന്നുള്ള ആളുകൾ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.